ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദശമസ്കന്ധേ ത്രിഷഷ്ടിതമോऽധ്യായ. ശ്രീശുക ഉവാച. അപശ്യതാം ജാനിരുദ്ധം തദ്ബന്ധൂനാം ച ഭാരത ചത്വാരോ വാർഷികാ മാസാ വ്യതീയുരനുശോചതാം. നാരദാത്തതുപാകർണ്യ വാർത്താം ബദ്ധസ്യ കർമ്മ ച പ്രയയുശോണിതപുരം വൃഷ്ണയ കൃഷ്ണദേവതാ. പ്രദ്യുമ്നോ യുയുധാനശ്ചാഗതः സാംബോധസാരണ നന്ദോപനന്ദഭദ്രാദ്യാ രാമകൃഷ്ണാനുവർത്തിന അക്ഷൗഹിണീഭിർദ്വാദശഭിः സമേതാ സർവതോ ദിശം രുരുധുർബാണനഗരം സമന്താർ സാത്വദർഷഭ. ഭജ്യമാനപുരോദ്യാനപ്രാകാരാട്ടാലഗോപുരം പ്രേക്ഷമാണോരുഷാവിഷ്ടസ്തുല്യസൈന്യോഭിനിര്യയൗ ബാണാർത്ഥേ ഭഗവാൻ രുദ്രസ്സസുതൈ പ്രമഥൈർവൃത ആരുഹ്യ നന്ദ്യവൃഷഭം യുയുധേ രാമകൃഷ്ണയോ. ആശിൽസുതുമലം യുദ്ധമദ്ഭുതം രോമഹർഷണം കൃഷ്ണശങ്കരയോ രാജൻ പ്രദ്യുമ്ന ഗുഹയോരപി കുംഭാണ്ഡകൂപകർണാഭ്യാം ബലേന സഹ സംയുഗ സാംബസ്യ ബാണപുത്രേണ ബാണേന സഹ സാത്യകേ. ബ്രഹ്മാദയഃ സുരാധീശാമുനയഃ സിദ്ധചാരണാഃ ഗന്ധർവാപ്സരസോ യക്ഷാ വിമാനൈർദ്രഷ്ടുമാഗമൻ ശങ്കരാനുചരാൻ ശൗരിഭൂതപ്രമഥഗുഹ്യകാൻ ഡാകിനിർയാധാനാംശ വേതാളാൻ സവിനായകാൻ പ്രേതമാതൃപിശാചാംശ കൂഷ്മാണ്ഡാൻ ബ്രഹ്മരാക്ഷസാൻ ദ്രാവയാമാസ തീക്ഷ്ണാഗ്രൈ ശരൈ ശാർഗധനുശ്ചുതൈ. പൃഥഗ്വിധാനി പ്രായുങ്ക്താ പിനാക്യസ്ത്രാണി ശാർങ്ങിണേ പ്രത്യസ്ത്രൈ ശമയാമാസ ശാർങ്ങപാണിരവിസ്മിത. ബ്രഹ്മാസ്ത്രസ്യ ച ബ്രഹ്മാസ്ത്രം വായവ്യസ്യ ച പാർവതം ആഗ്നേയസ്യ ച പാർജന്യം നൈജം പാശുപതസ്യ ച. മോഹയിത്വാ തു ഗിരിശം ജൃംഭണാസ്ത്രേണ ജൃംഭിതം ബാണസ്യ പ്രതനാം ശൗരജ്ജഘാനാസിഗതേഷുഭി സ്കന്ദപ്രദ്യുമ്ന ബാണൗഘൈരർദ്യമാനः സമന്തത അസർഗ്വിമുഞ്ചൻ ഗാത്രേഭ്യാ ശിഖിനാവാക്രമൽഋണാൽ. കുംഭാണ്ഡകൂപകർണശ്ചാപേതദുർമുസലാർദിതൗ ദുദ്രുവസ്തദനീകാനീഹതനാഥാനി സർവദാ വിശീര്യമാണം സുബലം ദൃഷ്ട്വാ ബാണോത്യമർഷണ കൃഷ്ണമഭ്യദ്രവൽ സംഖ്യേ രഥീ ഹിത്വൈവ സാത്യകിം. ധനുംഷ്യാകർഷ്യയുഗബൽബാണ പഞ്ചശതാനി വൈ ഏകൈകസ്മിൻ ശരൗ ദൂദൂ സന്ദധേ രണദുർമദ താനി ചിച്ഛേദ ഭഗവാൻ ധനൂംഷി യുഗബദ്ധരീം. സാരഥിം രഥമശ്വാംശാ ഹത്വാ ശംഖമപൂരയൽ തന്മാതാ കോടരാ നാമാ നഗ്നാ മുക്തശിരോരുഹ.
പുരോവതസ്ഥേ കൃഷ്ണസ്യ പുത്രപ്രാണരിരക്ഷയാ. തതസ്തിര്യങ്മുഖോ നഗ്നാമ നിരീക്ഷൻ ഗദാഗ്രജ ബാണശ്ച താവൽ വിരഥശ്ഛിന്നധന്വാ വിശൽപുരം. വിദ്രാവിതേ ഭൂതഗണേ ജ്വരസ്തു ത്രിശിരാസ്ത്രിപാലം അഭ്യധാവദദാശാർഹം ദഹന്നിവ ദിശോ ദശ. അഥ നാരായണോ ദേവസ്തം ദൃഷ്ട്വാ വിസൃജൽജ്വരം മാഹേശ്വരോ വൈഷ്ണവശ്ചായുയുധാദേ ജ്വരാവുഭൗ. മാഹേശ്വരः സമാക്രന്ദൻ വൈഷ്ണവേന ബലാർദിത അലബ്ധ്വാ ഭയമന്യത്ര ഭീതോ മാഹേശ്വരോ ജ്വര ശരണാർത്ഥീ ഹൃഷീകേശം തുഷ്ടാവപ്രയതാഞ്ജലി. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാനസംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണ ആത്മാവികാര തൽസംഘാതോ ബീജരോഹ പ്രവാഹത്വന്മായൈഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവൈർലീലയൈവോപപന്നേർദേവാൻ സാധുൻ ലോകസേതുൻ ബിഭർഷി ഹംസ്യുന്മാർഗാൻ ഹിംസയാ വർത്തമാനൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാം. ശ്രീഭഗവാനുവാച ത്രിശിരസ്തേ പ്രസന്നോസ്മി വ്യേതു തേ മജ്വരാദ്ഭയം യോ നോ സ്മരതി സംവാദം തസ്യ ത്വന്ന ഭവേൽഭയം. ഇത്യുക്തോച്യുതമാനമ്യാഗതോ മാഹേശ്വരോ ജ്വര ബാണസ്തുരഥമാരൂഢപ്രാഗാദ്യോത്സ്യൻ ജനാർദ്ദനം. തതോ ബാഹുസഹസ്രേണ നാനായുധധരോസുര മുമോച പരമക്രുദ്ധോ ബാണാൻ ശക്രായുധേ നൃപ. തസ്യാസ്യതോസ്ത്രാണ്യസകൃച്ചക്രേണ ക്ഷുരനേമിന ചിച്ഛേദ ഭഗവൻ ബാഹൂൻ ശാഖാ ഇവ വനസ്പതേ. ബാഹുഷു ഛിദ്യമാനേഷു ബാണസ്യ ഭഗവൻ ഭവ ഭക്താനുകമ്പ്യവവ്രജ്യാ ചക്രായുധമഭാഷത. ശ്രീരുദ്ര ഉവാച ത്വം ഹി ബ്രഹ്മപരം ജ്യോതിർഗൂഢം ബ്രഹ്മണി വാങ്മയേ യം പശ്യന്ത്യമലാത്മാന ആകാശമിവ കേവലം. നാഭിർനഭോഗ്നിർമുഖമംബുരേതോദ്യൗ ശീർഷമാശാ ശ്രുതിരംഘ്രിരുർവീ ചന്ദ്രോ മനോ യശ്ച ദൃഗർക്കാത്മാ അഹം സമുദ്രോ ജഠരം ഭുജേന്ദ്ര. രോമാണി യസ്യ ഔഷധയോംബുവാഹ കേശാ വിരിഞ്ചോധിഷണാ വിസർഗ പ്രജാപതിർഹൃദയം യസ്യ ധർമ്മഃ സ വൈ ഭവാൻ പുരുഷോ ലോകകൽപ. തവാവതാരോऽയമകുണ്ഠധാമൻ ധർമ്മസ്യ ഗുപ്തി ജഗതോ ഭവായ വയം ച സർവേ ഭവദാനുഭാവിതാ വിഭാവയാമോ ഭുവനാനി സപ്ത. ത്വമേക ആദ്യ പുരുഷോ ദ്വിതീയസ്തുര്യസ്ത്വദൃഗ്ഹേതുരഹേതുരീശ പ്രദീയസേധാപി യഥാ വികാരം സ്വമായയാ സർവഗുണപ്രസിദ്ധി. യഥൈവ സൂര്യപിഹിതച്ഛായയാ സ്വയാ ഛായാം ച രൂപാണി ച കാസ്തി. ഏവം ഗുണേനാഭിഹിതോ ഗുണാൻസ്ത്വമാത്മപ്രദീപോ ഗുണിനശ്ച ഭൂമൻ. യന്മായാമോഹിതധിയ പുത്രദാരഗൃഹാദിഷു ഉന്മജ്ജന്തി നിമജ്ജന്തി പ്രസക്താ വൃജിനാർണവേ. ദേവദത്തമിമം ലബ്ധ്വാ നലോകമജിതേന്ദ്രിയ യോ നാദ്രിയേത ത്വൽപാദോ സ ശോച്യോ ഹ്യാത്മവഞ്ചക. യസ്ത്വാം വിസൃജതേ മർത്യ ആത്മാനം പ്രിയമീശ്വരം വിപര്യേന്ദ്രിയാർത്ഥാർത്ഥം വിഷമത്യമൃതം ത്യജൻ. അഹം ബ്രഹ്മാ ച വിബുധാ മുനയശ്ചാമലാശയാം സർവാത്മനാ പ്രപന്നാസ്ത്വാമാത്മാനം പ്രേഷ്ടമീശ്വരം. തം ത്വാ ജഗൽസ്ഥിത്യുദയാന്തഹേതും സമം പ്രശാന്തം സുഹൃദാത്മദൈവം അനന്യമേകം ജഗദാത്മകേതം ഭവാപവർഗായ ഭജാമദേവം. അയം മമേഷ്ടോദൈതോനുവർത്തി മയാ ഭയം ദത്തമമുഷ്യ ദേവ. സമ്പാദിതാം തൽഭവതഃ പ്രസാദോ യഥാ ഹിതേ ദൈത്യപതൗ പ്രസാദ. ശ്രീഭഗവാനുവാച. യഥാർത്ഥ ഭഗവൻസ്ത്വം ന കരവാമപ്രിയം തവ ഭവതോ യൽവ്യവസിതം തന്മേ സാധ്വനുമോദിതം. അവധ്യോയം മമാപ്യേഷാ വൈരോചനസുതോസുര പ്രഹ്ലാദായ വരോ ദത്തോ നവധ്യോ മേ തവാന്വയ. ദർപ്പോപശമനായാസ്യ പ്രവൃക്ണാ ബാഹവോ മയാ സൂതിതം ജബലം ഭൂരി യച്ച ഭാരായിദം ഭുവ. ചത്വാരോസ്യ ഭുജാശിഷ്ടാ ഭവിഷ്യന്ത്യജരാമരാ പാരിഷദമുഖ്യോ ഭവതോ ന കുതശ്ചിൽ ഭയോസുര. ഇതി ലബ്ധ്വാ ഭയം കൃഷ്ണം പ്രണമ്യ ശിരസാസുര പ്രാദ്യുമ്നിം രഥമാരോപ്യ സവദ്വാ സമുപാനയില. അക്ഷോഹിണ്യാ പരിവൃതം സുവാസഃ സമലങ്കൃതം സപത്നീകം പുരസ്കൃത്യ യയോ രുദ്രാനുമോദിത. സ്വരാജധാനീം സമലങ്കൃതാം ധ്വജൈ സതോരണൈരുക്ഷിതമാർഗചത്വരാം വിവേശ ശംഖാനഗദുന്ദഭിസ്വനൈഃ അഭ്യുദ്യത പൗരസുഹൃദ്വിജാതിഭിः. ഏവം കൃഷ്ണവിജയം ശങ്കരേണ ച സംയുഗം സംസ്മരിൽ പ്രാതരുത്ഥായ ന തസ്യ സ്യാൽ പരാജയ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ അനിരുദ്ധാനയനം നാമ ത്രിഷഷ്ടിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.